കോൺഗ്രസ് രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കെടുക്കും എന്നാണല്ലോ കേട്ടത്. എന്താ സതീഷ് ജിയുടെ അഭിപ്രായം?
ആ, എനിക്കറിയില്ല, അതിനെ സംബന്ധിച്ചിട്ടുള്ള എനിക്കറിയില്ല പറയാൻ.
അല്ല സതീശ, സോണിയാഗാന്ധി അല്ലെങ്കിൽ സോണിയാജിയുടെ പ്രതിനിധി പങ്കെടുക്കും എന്നാണല്ലോ കേന്ദ്ര നേതൃത്വം പറയുന്നത്.
അത് ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തേണ്ടത്.
അല്ല സതീശ, സതീശൻ എന്താ ഈ ബി ജെ പി വിഷയം വരുമ്പോൾ മാത്രം കേന്ദ്രം പറയും പോലെ കേന്ദ്രത്തിന്റെ കാര്യം ദേശീയ കാര്യം എന്നൊക്കെ പറയുന്നത്? അന്ന് പലസ്തീൻ വിഷയം ചോദിച്ചപ്പോഴും കേന്ദ്രത്തിന്റെ നിലപാടാണ് നമ്മുടെ നിലപാട് എന്നാണ് സതീശൻ പറഞ്ഞത്. കേന്ദ്രത്തിന്റെ നിലപാട് എന്താണ്? ആട്ടെ സതീശൻ സാറേ, ഈ രാമക്ഷേത്രത്തിന്റെ കാര്യം സതീശൻ സാർ അറിഞ്ഞതേ ഇല്ലേ?
ഏ, സീതാറാം യെച്ചൂരിയെ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം പങ്കെടുക്കുമെന്ന് അന്വേഷിക്കും.
ഓ, അപ്പോൾ അതറിഞ്ഞു. പക്ഷെ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതും പോവാൻ നിൽക്കുന്നതും അറിഞ്ഞിട്ടില്ല അല്ലേ? ഈ സതീശന്റെ ബി ജെ പി ചോദ്യങ്ങളോടുള്ള ഉരുണ്ട് കളിയുടെ കാരണം എന്താണെന്നറിയാമോ? അത് ദേ ഇതാണ്, ഗോൾവാക്കറിനോടുള്ള അഗാധമായ ഭക്തി. ഇതാണ് നിലപാട്, ഇതാണ് സി പി എമ്മിന്റെ നിലപാട്. സതീശൻ കാണിച്ചതാണെങ്കിൽ കഷ്ടപ്പാട്.